നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത ശക്തി പ്രകടനത്തോടെ കേരള സ്റ്റേറ്റ് സർവ്വീസ്‌പെൻഷനേഴ്‌സ് അസോസിയേഷൻ നാൽപ്പതാമത് ദ്വിദിന ജില്ലാ സമ്മേളനം വേങ്ങരയിൽ സമാപിച്ചു. എ പി എച്ച് ഹാളിൽ നടന്ന സമാപന സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പെൻഷനുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ, അത് ഡി ആയാലും ബന്ധപ്പെട്ട കാര്യങ്ങളായാലും ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നത് സമയബന്ധിതമായി ലഭിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് ഒരാശങ്കയെ ഉണ്ടായിരുന്നു. അപ്പൊ ഏറ്റവും സുരക്ഷിതരായി ഒട്ടും ഡേഞ്ചർ സോണിലല്ലാത്ത ആളുകളായിരുന്നു കേരളത്തിലെ ഗവൺമെന്റ് ജീവനക്കാർ, കേരളത്തിലെ റിട്ടയർഡ് ചെയ്ത ആ, പെൻഷൻ ആ, വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തലത്തിൽ ഒരിക്കലും ഇത്ര ഒരു കാരണവശാലും പ്രയാസങ്ങൾ ഉണ്ടാവില്ല എന്ന് ധരിച്ച സാഹചര്യമാണ്. പക്ഷേ കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റ്, പിണറായി വിജയൻ ഗവൺമെന്റ് അതിന്റെ സാമ്പത്തികമായ മിസ്മാനേജ്മെന്റ്, ധനകാര്യ മിസ്മാനേജ്മെന്റ് ഇന്ന് ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന ജീവനക്കാർക്ക് പോലും സമയം തെറ്റി ശമ്പളം കൊടുക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതുപോലെ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക്, പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് അവർക്ക് ലഭിക്കേണ്ട പൂർണ്ണമായ ആനുകൂല്യങ്ങൾ ഇന്ന് തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് വന്ന വാർത്ത നിങ്ങൾ കണ്ടു കാണും. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഗവൺമെന്റ് തന്നെ നേരിട്ട് ഭരണഘടനയുടെ ആ, ഭരണഘടനാ ദിനം കൊണ്ടാടി. ആ ഭരണഘടനാ ദിനം ആഘോഷിക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ആ ഭരണഘടനയ്ക്കകത്തുള്ള എല്ലാ കാര്യങ്ങളെയും ഒരു ഭാഗത്ത് വെല്ലുവിളിക്കുകയും മറുഭാഗത്ത് ഭരണഘടന അത് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു ആശയമാണ് ഇന്നുള്ളത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ പത്രങ്ങളിൽ ഇന്ന് നിങ്ങൾ വായിച്ചു കാണും, ആസാം ഗവൺമെന്റ് ഇന്ന് ബീഫ് നിരോധിച്ചുകൊണ്ടുള്ള വാർത്ത. നമുക്കറിയാം, നമുക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും ഏത് രാജ്യങ്ങളിലായാലും അവിടെയൊക്കെ അവർ ആഗ്രഹിക്കുന്ന ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവകാശം എല്ലായിടത്തുമുണ്ട്. ഇന്ന് ഗൾഫ് രാജ്യങ്ങളിൽ പോലും ഏറ്റവും കൂടുതൽ നിഷിദ്ധമായി കരുതുന്ന ഭക്ഷണം പോലും ഇന്ന് താല്പര്യമുള്ളവർ കഴിക്കാനുള്ള സൗകര്യവും സാഹചര്യവും ഇന്ന് ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഉറപ്പാണ്, കഴിഞ്ഞ നാലഞ്ച് മാസക്കാലത്തെ നമ്മുടെ പ്രതിപക്ഷ പ്രവർത്തനം, പാർലമെന്റിൽ നമ്മളെടുക്കുന്ന നിലപാടുകൾ, ഒരു ഗവൺമെന്റിന് കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി ഗവൺമെന്റ് എങ്ങനെയാണോ പോയത്, ഇനി അങ്ങോട്ട് ആ രീതിയിൽ പോകാൻ കഴിയില്ല എന്ന് പറയാൻ കഴിയുന്ന, പോയി കഴിഞ്ഞാൽ അതിനെ തടഞ്ഞു നിർത്താൻ കഴിയുന്ന ഒരു പ്രതിപക്ഷം നമുക്കുണ്ട് എന്ന ആശ്വാസത്തിന്റെ അന്തരീക്ഷത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് മുല്ലശ്ശേരി ശിവരാമൻ നായർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. K P C C secretary K P Abdul Majeed, K P C C member P A Chereed, D C C സെക്രട്ടറിമാരായ P C Velayudhankutty, K A Arafath, വനിതാ ഫോറം സംസ്ഥാന president T Vanaja teacher, D C C അംഗങ്ങളായ N P Chinnan, Areekkat Kunhippa, A K A Naseer, N G O ജില്ലാ president C Vishnudas, V P Rasheed, K Radhakrishnan master എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന president advocate K R Kurup ഉദ്ഘാടനം ചെയ്തു. മുല്ലശ്ശേരി ശിവരാമൻ നായർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി വേലായുധൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന treasurer Rajan Kurukkal, V Madhusoodanan, P A Latheef, D A Hariharan master, M C K Veeran, J Saraswathi teacher, K P Vijayakumar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ബുധനാഴ്ച നടന്ന കൗൺസിൽ മീറ്റ് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു.
ആളുകളുടെ മേൽ സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കുക, എല്ലാ സാധനങ്ങൾക്കും സെസ് ഏർപ്പെടുത്തുകയാണ്, എല്ലാ സാധനങ്ങളിലും ടാക്സ് വർദ്ധിപ്പിക്കുകയാണ്, എല്ലാ സാധനങ്ങൾക്കും നികുതി ഏർപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരെയാണ്, സാധാരണക്കാരെ പിഴിയുകയാണ്. പക്ഷേ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ വമ്പന്മാരായ ആളുകൾക്ക് നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്നതിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജി എസ് ടി എന്ന് പറയുന്ന നികുതി സംവിധാനം വന്നപ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വരുമാന വർധനവ് ഉണ്ടാവേണ്ടിയിരുന്ന സംസ്ഥാനമാണ് കേരളം. കാരണം നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. ആ ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ, കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന നിലയിൽ നമ്മുടെ നാടിന്റെ വരുമാനം വർദ്ധിക്കേണ്ടതാണ്. പക്ഷെ നികുതി പിരിച്ചെടുക്കുന്നതിലുള്ള അശാസ്ത്രീയമായ സമീപനം മൂലം നമ്മുടെ നികുതി ചോർച്ചയുണ്ടാകുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് കേരള നിയമസഭയിൽ ആധികാരികമായി രേഖകളെ അടിസ്ഥാനപ്പെടുത്തി വിവരിച്ചത് നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ സ്വർണ്ണ മുതലാളിമാർ സ്വർണ്ണ നികുതി പരിഷ്കരിക്കാത്തത് മൂലം പതിനയ്യായിരം കോടി രൂപ പ്രതിവർഷം കേരളത്തിന്റെ ഖജനാവിലേക്ക് വരേണ്ടുന്ന പണം ചോർത്തിക്കൊണ്ടുപോവുകയാണ്. കേരളത്തിലെ ബാർ ഉടമകൾ അവരുടെ താല്പര്യങ്ങളെ താലോലിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിന്റെ ഖജനാവിലേക്ക് വരേണ്ടുന്ന പണം വരുന്നില്ല. ഇങ്ങനെ വമ്പന്മാരായ ആളുകളുടെ കയ്യിൽ നിന്ന് ശാസ്ത്രീയമായി നികുതി പിരിച്ചെടുത്ത് നാടിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കെ ഒരു കൺസ്യൂമർ സ്റ്റേറ്റായ കേരളത്തിന്റെ നികുതി വർദ്ധിപ്പിക്കാൻ ജി എസ് ടി എന്ന് പറയുന്ന നികുതി സംവിധാനത്തെ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന അവസരങ്ങൾ നമ്മുടെ മുമ്പിലിരിക്കെ അതൊന്നും പരിഗണിക്കാതെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത, ആ ബാധ്യത കുറച്ചുകൊണ്ടുവരുന്നതിന് വേണ്ടി ജീവനക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നു. ഇവിടെ ജീവനക്കാരുടെ അവകാശങ്ങൾ ഓരോന്നോരോന്നായി കവർന്നെടുക്കുന്നു, പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്നു. അത് വനരോദനങ്ങളായി, അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങളും പോരാട്ടങ്ങളും ഒക്കെ വനരോദനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മെഡിസെപ്പ് ഉൾപ്പെടെ എണ്ണി പറഞ്ഞാൽ ഒരു
News bureau, Vengara.